എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, 30/7/2025, സമയം വൈകിട്ട് 7:48 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു കൺസോൾട്ടേഷൻ മൂവിന് ശേഷം, SMA ഒക്കെ ഓൾമോസ്റ്റ് ടച്ച് ചെയ്തു. കാരണം ഇന്നലെ തൊട്ട് പറയുന്നതാണ്. അപ്പോൾ എന്താ, SMAനെ ബ്രേക്ക് ചെയ്തു. കൺസോൾട്ടേഷൻ ആയതിനു ശേഷം നല്ല രീതിയിൽ മാർക്കറ്റ് താഴെ വന്നു. അടുത്ത ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് മാർക്കറ്റ് കറക്റ്റ് റെസിസ്റ്റ് ചെയ്ത് SMAനെ ടച്ച് ചെയ്ത് കൺസോൾട്ടേഷൻ കഴിഞ്ഞ് മാർക്കറ്റ് താഴത്തോട്ട് വന്ന് 3298 ഭാഗത്ത് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. ഈ രണ്ട് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. ഓക്കെ, അതേപോലെ ഇവിടെ ഒരു യെല്ലോ ലൈൻ്റെ അപ്പർ ബോട്ടം അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത RSIയുടെ ഓൾമോസ്റ്റ് ക്രോസ് ഓവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ 1, 2, 3 ചെറിയ ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. ആ ഭാഗത്താണ് മാർക്കറ്റ് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു 3298 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 3297 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3284 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
അപ്പോൾ എപ്പോഴാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതെന്ന് വെച്ചാൽ നിലവിലത്തെ ക്യാൻഡലിലെ ഹൈ അതേപോലെ 3312 അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാലാണ് വീണ്ടും SMA retest അടിക്കാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അപ്പോൾ നിലവിൽ RSI already ഡൗണിലേക്ക് നിൽക്കുകയാണ്. 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്. പിന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്നൊരു possibility RSI already cross over ആയിട്ടുണ്ട്. ഒരു സ്കാൽപ്പിംഗ് എന്നുള്ള രീതിയിൽ 3306 ഒരു ENTRY എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ട 15 മിനിറ്റ് കൂടെ ഒന്ന് നോക്കാം. 15 മിനിറ്റിൽ മാർക്കറ്റ് നല്ല രീതിയിൽ എന്താ സപ്പോർട്ടൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഡൗൺ ആയി താഴത്തോട്ട് പോകണം. RSIയിൽ ചെറിയൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് 3311-ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പർ ലെവലിലേക്ക് നോക്കാം. 3313, 3300 അപ്രോക്സിമേറ്റ് ലെവൽ 3313 കേട്ടോ. 13 സംതിങ് ഒന്ന് കൂട്ടാം. 3313.475. അത് കവർ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ലെവലാണുള്ളത്. ഒന്ന് 3317 വരെ, 13 തൊട്ട് 17 വരെയുള്ള $4 അല്ല 4 പോയിന്റ്. പിന്നെ ഉള്ളത് SMA ആണ്. അതേപോലെ റെക്ടാങ്കിളിൻ്റെ ഒരു ബോക്സ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഒരു ലൈവ് ട്രേഡാണ് 2 ദിവസം മുമ്പ് ചെയ്തത്. അപ്പോൾ 3313-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 3317 3320 അല്ലെങ്കിൽ SMA നിൽക്കുന്ന ഈ ഒരു ലെവലിന്, അതായത് എന്താ പറയണ്ടേ, അതായത് ഈ ഒരു ബോക്സ്, റെക്ടാങ്കിൾ ബോക്സ്, ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ, അതായത് ഒരു ഡൗണ് ഒരു കൺസോളിഡേഷൻ, അവിടെ നിന്ന് ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്പേസ് 3385-ലേക്കായിരിക്കും. ഇതാണ് നിലവിലത്തെ കണ്ടീഷൻ. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. 3303-ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ എഗെയിൻ സെല്ല് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശമാണ്. ഓക്കെ, 3303.6 ഇവിടെ ഒരു ENTRY ഞാൻ സെല്ലിലെടുക്കുകയാണ്. ഡമ്മി ചാർട്ടാണ് കേട്ടോ എൻ്റെ, ഞാൻ റിയൽ ട്രേഡ് തുടങ്ങിയിട്ടില്ല, ഡമ്മി അക്കൗണ്ടാണ്. 3303 ഇവിടെ ഒരു ENTRY ചെയ്യുന്നുണ്ട്. 3303-ലാണ് ENTRY.
ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയണത് 3309, 6 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ്, 6 പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. അതായത് 3308, 5 പോയിൻറ്റ് 6 പോയിൻറ്റ് കൂട്ടാം. ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചുമ്മാ അങ്ങ് ബ്രേക്ക് ഔട്ട് ആയെന്നും പറഞ്ഞിട്ടല്ല, അവിടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഞാനിവിടെ 3303 സെൽ ഓർഡർ പ്ലേസ് ചെയ്തതെന്ന് വെച്ചാൽ RSI already താഴെയാണ്. ഇത് തിരിച്ച് ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഞാൻ സിയിലേക്ക്, അതല്ല സോറി, സി എന്ന് പറയുമ്പോൾ നിഫ്റ്റി ആണല്ലോ, അത് മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറി മാർക്കറ്റ് 3310 മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അതായത് ഈ എടുത്തു വെച്ചിരിക്കുന്ന സെൽ ഓർഡർ 3310 പോയി SL hit ചെയ്ത് കഴിഞ്ഞാൽ ആ ഹിറ്റ് ചെയ്യുന്ന ഉടനെ 3313-ൻ്റെ മുകളിലോട്ടുള്ള മൂവ് ബൈ ചെയ്തിട്ട് SMA-യിലേക്ക് കൊണ്ടുപോയി 7 പോയിന്റ് കിട്ടും. ഇവിടെ ആകെ ലോസ് വരാൻ പോകുന്നത് 9. അപ്പോൾ അതായത് 3-ൽ നിന്ന് എടുക്കുമ്പോൾ 6 പോയിൻറ്റിൻ്റെ ലോസ് വരും. അപ്പോൾ അത് പ്രോഫിറ്റ് ആയില്ലെങ്കിലും ആ ലോസ് റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരു സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി സ്പേസ് കണ്ടുപിടിച്ചുകൊണ്ടാണ് ഞാനിത് സെല്ല് ചെയ്യുന്നത്. റെക്ടാങ്കിൾ ബോക്സ് ഞാൻ മാറ്റി. ഞാൻ റെക്ടാങ്കിൾ ബോക്സ് ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല. 3303 പോയിൻറ്റ് സംതിങ്ങിനാണ് ENTRY കിട്ടിയിരിക്കുന്നത്. അത് നേരെ വന്നു കഴിഞ്ഞാൽ 3298-ലൊരു സപ്പോർട്ടുണ്ട്. അതായത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ, ആ ലോ കവറപ്പ് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ മാർക്കറ്റ് എത്താനായിട്ടുള്ളൊരു സ്പേസ് ഉള്ളത് 3291. അതൊന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 3291 നോക്കിയാൽ മതി. ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുകയും വേണം, 3308-ന് മുകളിലോട്ടും പോകണം. അല്ലാത്തടത്തോളം കാലം അത് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു സോണിന് പുറത്തു പോകാതെ, അതായത് ഈ ഒരു സോണിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ മാർക്കറ്റിൽ എന്തായാലും ഒരു ഡയറക്ഷൻ അടുത്തത് ഉണ്ടാവില്ല. ഈ ബോക്സിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഡൗണിലേക്കും, ബോക്സിന് പുറത്ത് ക്ലോസ് ചെയ്ത് മേളിലോട്ട് പോയാൽ അപ്പിലേക്കും. അതുവരെ ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് എൻ്റെ ടൈം 8 തൊട്ട് 9:30 വരെ ഇതിനകത്ത് തന്നെയാണോ എന്ന് മാത്രം അറിയേണ്ടതായിട്ടുള്ളൂ. ഒരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നോർമലി ഉള്ളൊരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു സപ്പോർട്ട് സോണാണ്. ഈ സപ്പോർട്ട് സോണിൽ നിന്ന് മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ എന്തായാലും തീരുമാനിക്കും. ഒന്നെങ്കിൽ ബോക്സിൻ്റെ പുറത്തേക്ക് പോയി റിവേഴ്സ് ആവണം, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരണം. അടുത്ത ഡയറക്ഷൻ എന്തായാലും ഇവിടെ നിന്ന് മാർക്കറ്റ് തീരുമാനിക്കും.
15 മിനിറ്റ്സ് ഓൾമോസ്റ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 300-ലെത്തിയിട്ടുണ്ട്. $3 മാർക്കറ്റ് ഡൗൺ ആയിട്ടുണ്ട്. മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗൺ ആയിക്കഴിഞ്ഞാൽ 3291 ആണ്. ഒന്നെങ്കിൽ 91-ലേക്ക് എത്തുക, ഇല്ലെങ്കിൽ 3305 എന്നുള്ള മേളിലോട്ട്. 5-ന് പകരം 8 സ്റ്റോപ്പ് ലോസ് ഇട്ടിരിക്കണേ. ആ 5 പോയിന്റാണ് സ്റ്റോപ്പ് ലോസ്. കിട്ടുവാണെങ്കിൽ 3392 ട്രിഗർ പ്രൈസ് കിട്ടണം. അപ്പോൾ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും അടിച്ച് വെക്കാം എന്നുള്ളതും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ് നോക്കണമെന്നുണ്ടെങ്കിൽ 48, 12 മിനിറ്റ് ആയിട്ടുള്ളൂ ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ട്. ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ലെങ്തി ക്യാൻഡിൽ ഇതിനോട് ആനുപാതികമായിട്ട് വന്നാൽ ആ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റയടിക്ക് സിംഗിൾ ക്യാൻഡിലിൽ 3290 ഭാഗത്തേക്ക് വരും. ഞാൻ ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചിരിക്കുന്നത് 3292 ആണ്. 3298 ആയിട്ടുണ്ട്. 3298 ബ്രേക്ക് ചെയ്തു. 3297. അപ്പോൾ മാർക്കറ്റ് 93 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞത് ഒരു ക്യാൻഡില്, ഒരു ക്യാൻഡില്, ഒരു ഡോജി ക്യാൻഡില്, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. അപ്പോൾ സിംഗിൾ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് താഴത്തോട്ട് വരുമെന്നാണ് പറഞ്ഞത്. 3303 ആയിരുന്നു ENTRY. ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചത് 3392 ആണ്. അപ്പോൾ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 8:51 ആയിട്ടുണ്ട്. അപ്പോൾ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം. അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്യും. ഇവിടെ ഒന്നും നിൽക്കേണ്ടതല്ല കേട്ടോ, ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചത് കൊണ്ട് അതങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ല. എന്തായാലും ഒരു തുടക്കക്കാരനെ, അതായത് ഫോറക്സിൻ്റെ ABCD അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ നല്ലൊരു ടാർഗറ്റ് തന്നെയാണ്. 90 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സ്ക്രീൻഷോട്ട് ഞാനൊന്ന് എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ട്രേഡ്. അതായത് ജൂലൈ 30 7:15, 7:15-ന് ക്ലോസിങ് 8:51. 3308 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ടേക്ക് പ്രോഫിറ്റ് 3293.70. എടുത്ത പ്രൈസ് 3303.548. ഈ ടാർഗറ്റ് ഹിറ്റ് ചെയ്തത് 3293. ഡെമോ ട്രേഡാണ്, എല്ലാ കാര്യം ഓപ്പണായിട്ട് പറയണുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. എനിവേ, വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ എനിക്കൊരു കാര്യം, ഞാൻ ഓരോ ദിവസം തോറും കോൺഫിഡൻ്റ് ആയിക്കൊണ്ടിരിക്കുക. നിഫ്റ്റിയിൽ കിട്ടിയ എക്സ്പീരിയൻസ് അതേപോലെ നേരെ ഫോറക്സിലേക്ക് അപ്ലൈ ചെയ്തു. പിന്നെ ചോദിക്കുന്നവരോ പലരും ചോദിക്കാറുണ്ട് ഈ ചാർട്ട് ഫോറക്സിൽ വർക്ക് ചെയ്യുമെന്ന്. അക്യുറസി എന്ന് പറഞ്ഞാൽ 101% കോൺഫിഡൻറ്റോട് കൂടി പറയാം ഈസി ആയിട്ട് വർക്കൗട്ട് ആവും എന്നുള്ളത്. അപ്പോൾ എനിവേ, ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നാളെ 8 മണിക്ക് ലൈവ് ഉണ്ട്. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് മുമ്പോട്ട് പോവാം. ഏവർക്കും സ്വാഗതം. അപ്പോൾ വിജയകരമായ 3 ദിവസമാണ് സക്സസ് ആയിരിക്കുന്നത്. ഒന്നും അറിയാത്തൊരു ട്രേഡറാണെന്ന് ആലോചിക്കണം. ഫോറക്സിൻ്റെ ABCD എനിക്കറിയില്ല. ഇന്നലെ ഒരു ദിവസം ഒരു ലേഡിയുടെ വീഡിയോ ഒരു 5-8 എണ്ണം കണ്ടു. ആ എക്സ്പീരിയൻസിലാണ് ഈ ചെയ്യുന്ന മുഴുവൻ. ഇതിൻ്റെ നെടുന്തൂണ് നട്ടെല്ലെന്ന് പറയുന്നത് ഈ കസ്റ്റമൈസ്ഡ് എൻ്റെ ചാർട്ട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി നോളജും കാര്യങ്ങളൊക്കെ. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു ENTRY EXIT ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ ENTRY എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ.
കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.